നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഒന്നാം തിയതി കൈനീട്ടം വാങ്ങാൻ പറ്റിയ കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ്. അപ്പം ഞാൻ ഈ പറയുന്ന കുറച്ച് നാളുകാർ, ഇപ്പോൾ ഊൺനാളെന്ന് പറയും. ഊൺനാളെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഈ നാൾ അന്നപ്രാശനത്തിനാണ് എടുക്കുന്നതെങ്കിൽ പോലും നമുക്ക് ഈ നക്ഷത്രങ്ങൾ നമുക്ക് എല്ലാ ശുഭകർമ്മങ്ങൾക്കും എടുക്കാമെന്ന് ഒരു പക്ഷത്തിൽ പറയപ്പെടുന്നുണ്ട്. അതുകൂടാതെ ഈ ഊൺനാൾ പെട്ട നക്ഷത്രക്കാരെ നമുക്ക് ഒന്നാം തീയതി വീട്ടിൽ കയറ്റുന്നത്, ഒന്നാം തീയതി അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നത് നല്ലതാണ്. ഊന്നാളുകാർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, അവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങിക്കുന്നത്, ആ ഒരു മാസം അഭിവൃദ്ധി ഉണ്ടാവാനായി. ഒന്നും പറ്റിയില്ലെങ്കിൽ ഇപ്പം അടുത്ത ചിങ്ങമാസം വരാൻ പോകുന്നത്, വർഷ പുതിയ വർഷം ആരംഭിക്കുക. അപ്പം ആ ദിവസമെങ്കിലും നമുക്ക് ഈ നാളുകാരെ വീട്ടിൽ കയറ്റുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. നല്ല മനസ്സുള്ളവരെ, നല്ല സ്വഭാവമുള്ളവരെ കയറ്റുന്നത് ഏറ്റവും നന്നായിരിക്കും. ഇപ്പം നക്ഷത്രങ്ങളിലേക്ക് നമുക്ക് കടക്കാം. രോഹിണി, മകയിരം, ചതയം, പുണർതം, പൂയം, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി, ജ്യോതി, അനിഴം, അത്തം, ചിത്തിര, അവിട്ടം, അശ്വതി, തിരുവോണം, രേവതി എന്നീ പതിനാറ് നാളുകളാണ് ഊന്നാളുകളായിട്ട് പറയപ്പെടുന്നത്. എന്ന് വെച്ചാൽ മറ്റു നാളുകൾ ദോഷക്കാരാന്നല്ല ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ഒരു ബെറ്ററാണ് ഇവരെ കയറ്റി കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു ഒന്നാം തീയതി വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്നാം തീയതി തൊട്ട് അടുത്ത ഒന്നാം തീയതി വരെ അതിൻ്റെ ഫലം നിൽക്കുന്നത്, മുപ്പത് ദിവസം അതിൻ്റെ ഫലം നിൽക്കുന്നത് അല്ലേ. അപ്പോൾ ആ ഒന്നാം തീയതി വരെയുള്ള കാലയളവിൽ ആ ഇരുപത്തെട്ട് ദിവസം അല്ലെങ്കിൽ ഇരുപത്തേഴ് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം കൂട്ടിക്കുക, ആ മുപ്പത് ദിവസം വരെയുള്ള ആ ശുഭഫലങ്ങൾ നമുക്ക് ഉണ്ടാവണമെങ്കിൽ, അശുഭഫലങ്ങൾ വഴിമാറിപ്പോകണമെങ്കിൽ, നമുക്ക് ഉന്നതി ഉണ്ടാവണമെങ്കിൽ, നമുക്ക് എന്നും സമൃദ്ധി ഉണ്ടാവണമെങ്കിൽ, കുടുംബത്തിൽ കലഹത ഉണ്ടാവരുത്, അന്നത്തിന് മുട്ടുവരരുത്, യാത്രകളെല്ലാം നമ്മൾ നല്ലതെന്ന് കരുതി ചെയ്യുന്നതെല്ലാം നല്ലതായിട്ട് തന്നെ വരണം, ചീത്തയായിട്ട് വരരുത്, ഒരാൾക്ക് ഉപകാരം ചെയ്ത ആൾ ഉപദ്രവമായിട്ട് വരരുത്. ഇങ്ങനെയൊക്കെ ഈ ഒന്നാം തീയതി കയറുന്ന നാളുകാരെ അപേക്ഷിച്ചിരിക്കുമെന്ന് പഴയ കാലത്ത് പറയാറുണ്ട്. അപ്പം മറ്റുള്ള ആളുകാരെ കയറ്റരുതെന്നല്ല, അവർ കയറിയ നാശമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള നാളുകാരെ കയറ്റുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. ഇനി ഇത് കുറച്ചുകൂടി ഒരു വ്യക്തത ആവശ്യമെങ്കിൽ അവനവൻ്റെ ജാതകമായിട്ട് നല്ലൊരു ജ്യോതിഷനെ സമീപിച്ചു കഴിഞ്ഞാൽ ഒന്നാം തീയതി കയറാൻ പറ്റിയ കുറച്ച് നക്ഷത്രക്കാരെ ജ്യോതിഷൻ നമുക്ക് നിർദ്ദേശിച്ചു തരുന്നതായിരിക്കും. അങ്ങനെയുള്ളവരെ കയറ്റുന്നത് നല്ലതായിരിക്കും. ഇത് കോമൺ ആയിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നതാണ്. ജാതകം കൂടി പരിശോധിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറച്ചുകൂടെ നല്ല അവൻ്റെ നാളും കൂടെ ജാതകം കൂടെ പ്രകാരം നമുക്ക് കുറച്ചുകൂടെ നല്ല നക്ഷത്രക്കാരെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ആളുകളിൽപ്പെട്ട ആരും നിങ്ങളുടെ കുടുംബത്തിൽ ഇല്ല, അല്ലെ സുഹൃത്തുക്കളില്ല, അല്ലെ ബന്ധുക്കളില്ല എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. ജാതകമായിട്ട് ജ്യോതിഷനെ കണ്ടോളൂ, തീർച്ചയായിട്ടും നല്ല നക്ഷത്രം അദ്ദേഹം കണ്ടുപിടിച്ച് തരും. അവരെ നമുക്ക് ഭവനത്തിൽ കയറ്റിയാലും നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.